ആങ്ങളക്കുട്ടിക്ക് എന്തുത്താ പണി?
ഓനിപ്പ ബാംഗ്ലൂരാണ്.
ആ.
ആദ്യം നമ്മളെ കൂടെ മരക്കച്ചവടത്തിനൊക്കെ ഉണ്ടായിരുന്നു.
ആര്? അന്ന് എൻ്റെ ഒപ്പം താടിച്ചൊരു ചെറുക്കണ്ടായില്ലോ, ഓനോ? നമ്മളെ പോലീസ് സ്റ്റേഷൻ്റെ അവിടെ തറക്ക് താടിച്ചൊരു ചെറുക്കണ്ടായിന് എൻ്റെ ഒപ്പം, ഓനാ?
ആ, അതന്നെ സക്കീർ. ഓനിപ്പ ബാംഗ്ലൂരാ. ഇവിടെ ഓൻ്റെ ചങ്ങായിമാര് ശരിയല്ലാത്തോണ്ടേ ഇപ്പം അവിടെയാണ്. ഞാൻ അപ്പം വരട്ടോ, നിങ്ങൾ ഇരിക്കി, ഞാൻ ഒന്ന് ഫോൺ വിളിച്ചോട്ടെ.
ഈ പറഞ്ഞ സക്കീർ ആരാ നിങ്ങൾക്ക് അറിയോ?
ആരാ?
ആരാ?
ഓനാരാ?
ഓൻ വെറും സക്കീറല്ല, ഓനാണ് കഞ്ചാവ് സക്കീർ. പേര് കേട്ടൊരു ഗുണ്ടയാണ് ഈ കഞ്ചാവ് സക്കീർ. ഈ shukoorിന്റെ എല്ലാ കഥയും ഓൻ അറിയക്കാരൻ. ഇങ്ങനത്തെ ഒരു അലവലാതിനാണ് ഓൻ്റെ വീട്ടിക്ക് ഞാൻ പെണ്ണ് കാണാൻ കൊണ്ടുവന്നെന്ന് വെച്ചാൽ എന്റെ കാത ഓൻ കഴിക്കും കേട്ടോ.
ഹും. നിങ്ങളേ ആണുങ്ങളെ പേര് കളയാൻ നിൽക്കരുത് കേട്ടോ. ഏ, നിങ്ങളങ്ങനെ പേടിച്ച് വയറിളകിയിട്ട്.
ഇജിങ്ങനെ പേടിച്ചല്ല ഹൈദ്രോസേ.
നിങ്ങൾ വിചാരിച്ച മാതിരിയല്ലോ, കൊല്ലാനും ചാവാനും ഒരു മടിയില്ലാത്താനാണോ ഓനെ. ഇത്ര പോലെ താടിയുണ്ട്. ആ താടിൻ്റെ ഉള്ളിൽ കഞ്ചാവും മയക്കുമരുന്നും വെച്ച് വിൽക്കലേന്ന് ഓന് പണി. അതുകൊണ്ടാണ് ഓന് കഞ്ചാവ് സക്കീർ എന്നുള്ള പേര് വരാൻ കാരണം. പിന്നെ ഓൻ നേരെ ബാംഗ്ലൂർക്ക് പോയി. അവിടെ ഓൻ അധോലോക രാജാവായി, the king of Bangalore. അവിടെ ഓൻ പറഞ്ഞ പകല്, ഓൻ പറഞ്ഞ രാത്രി.
ഇതെവിടെ കേട്ടുക്കണല്ലോ.